ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗത്ത് എന്തൊക്കെയാണ് സംഭവിച്ചത്? സത്യം പറയാമല്ലോ, ലജ്ജ തോന്നുകയാണ്. ഇങ്ങനെയുള്ള ഇത്രയും നിലവാരം കുറഞ്ഞ ആൾക്കാരുടെ പരിപാടികൾ കണ്ടോണ്ടിരിക്കേണ്ടി വരുന്നതിൽ ലജ്ജ തോന്നുകയാണ്. ഞാൻ ജീവിതത്തിന്റെ പല മേഖലകളിൽ പല തരത്തിലുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ട്. പോസിറ്റീവായിട്ടുള്ളവരെയും നെഗറ്റീവായിട്ടുള്ളവരെയും ഒക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും നിലവാരമില്ലാത്ത ഒരു മനുഷ്യൻ നെവിൻ, അവനെപ്പോലെ ഇത്രയും തറയായിട്ടുള്ളൊരു ക്യാരക്ടറുള്ള വ്യക്തിയെ ആദ്യമായിട്ടാണ് കാണുന്നത്. അത്രമാത്രം ഇവനെ വിശേഷിപ്പിക്കുവാൻ സത്യത്തിൽ വാക്കുകൾ തന്നെ ഇല്ല. ഒരു മനുഷ്യന് തെറ്റുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ഭാഗത്ത് എന്തെങ്കിലും വീഴ്ച സംഭവിച്ചാൽ അത് ചൂണ്ടിക്കാണിക്കുവാനും തിരുത്തുവാനും പണിഷ്മെന്റുകൾ കൊടുക്കുവാനും ഏതെല്ലാം തരത്തിലുള്ള മാർഗങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. പക്ഷെ ഇതൊന്നുമല്ല, ഒരു വ്യക്തിയുടെ പേഴ്സണൽ സ്പേസിലേക്ക് ഇടിച്ചു കയറി ചെന്നിട്ട് അവർക്ക് തിരിയുവാനും പിരിയുവാനും പറ്റാതെ, അതൊരു സ്ത്രീയാണെന്നുള്ള പരിഗണന പോലും കൊടുക്കാതെ അവരെ ഇറിറ്റേറ്റ് ചെയ്യുക, എന്താ ചെയ്യേണ്ടത്? സത്യത്തിൽ ഈ അനുമോൾ എന്ന് പറയുന്ന വ്യക്തി ആകെപ്പാടെ പൊറുതി മുട്ടുകയാണ്. അവർക്ക് ശ്വാസം വിടുവാൻ പോലും പറ്റാത്ത തരത്തിൽ അയാൾ വളഞ്ഞിട്ട് ആക്രമിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്താണ് സംഭവം? അടുക്കളയിലേക്ക് ഭക്ഷണം പാകം ചെയ്യുവാൻ വേണ്ടി അനുമോള് പോവുകയാണ്. തനിക്ക് വേണ്ടിയല്ല ഭക്ഷണം പാകം ചെയ്യുന്നത്. ആര്യനും അക്ബറും വിശക്കുന്നു എന്ന് പറഞ്ഞു. ബിഗ് ബോസ് മുട്ട കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ മുട്ട പേഴ്സണലാണ്, ഓരോ ആൾക്കാർക്ക് ഓരോ മുട്ട എങ്ങാണ്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതവർക്ക് വേണം, അത് ബുൾസ അടിച്ചു കൊടുക്കുവാൻ വേണ്ടിയാണ് വിളിച്ചിരിക്കുന്നത്. കിച്ചണിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും കടലമാവ് കൂടി എങ്ങാണ്ട് ഇട്ട് കൊടുക്കുവാൻ വേണ്ടി പറയുന്നുണ്ട്. അനുമോൾ അത് ചെയ്യുന്നുണ്ട്. ഇതാണ് അവിടെ പ്രശ്നമായി മാറുന്നത്. ഉച്ചയ്ക്ക് ഉള്ളി എങ്ങാണ്ട് എടുക്കാൻ നെവിൻ വന്ന സമയത്ത് ഉള്ളി എടുക്കുവാൻ സമ്മതിച്ചില്ല. വേറെ ആരോ രാവിലെ ഏതാണ്ട് എടുക്കാൻ ചെന്നപ്പോൾ അനുമോള് അതും സമ്മതിച്ചില്ല. പക്ഷെ ഇപ്പോൾ ഇവര് മുട്ട ഉണ്ടാക്കാൻ വേണ്ടി വന്നപ്പോൾ കടലമാവ് എടുക്കുവാൻ പറഞ്ഞു. കടലമാവ് കൊടുക്കുവാൻ തയ്യാറായി. അത് തെറ്റാണോ ശരിയാണോ? 100% തെറ്റാണ്. അനുമോൾക്കെതിരെ നിരന്തരമായി ആക്രമണം അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുന്ന രണ്ടാൾക്കാരാണ് അക്ബറും ആര്യനും. അവര് ഭക്ഷണം ഉണ്ടാക്കണം, വിശക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അനുമോൾ എന്തിനാണ് പോയത്? കിച്ചൺ ക്യാപ്റ്റൻ ഇല്ലേ, അയാളാണ് തീരുമാനിക്കേണ്ടത് അവർക്ക് ആ സമയത്ത് അത് ഉണ്ടാക്കി കൊടുക്കണോ വേണ്ടയോ എന്ന്. ഷാനവാസ് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകാം, അത് ചെയ്യാം. പക്ഷേ ഷാനവാസിനോട് പോലും പറയാതെ അനുമോള് ഈ രണ്ടാൾക്കാർക്ക് വേണ്ടി പോവുകയാണ് അടുക്കളയിലേക്ക്. അടുക്കളയിൽ ചെന്നു ഭക്ഷണം പാകം ചെയ്യുവാൻ തുടങ്ങി. ആ സമയത്താണ് പ്രശ്നം പൊട്ടിത്തെറിക്കുന്നത്. ഒടുവിൽ അവർക്കുള്ള സാധനം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ആദിലയ്ക്കോ നൂറയ്ക്കോ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു മറ്റൊരു പ്ലേറ്റിൽ ഉണ്ടാക്കിക്കൊണ്ട് വരികയും ചെയ്യുന്നുണ്ട്. എന്നാൽ നെവിൻ അത് സമ്മതിക്കില്ല, കൊടുക്കാൻ സമ്മതിക്കില്ല, അല്ലെങ്കിൽ കഴിക്കുവാൻ സമ്മതിക്കില്ല. നെവിൻ അത് വേണം. അയാൾ പിന്തുടർന്ന് ആക്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ ക്ഷമയുടെ നെല്ലിപ്പലക വരെ കാണും. വാസ്തവത്തിൽ നമ്മൾ ആരെങ്കിലും അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും അടി കൊടുത്തേനെ. അത്തരത്തിൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല. അമ്മാതിരി ഇറിറ്റേഷനാണ് അയാൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. ഇത് കണ്ടുകൊണ്ട് ഒരു കൂട്ടം ആൾക്കാർ മൗനമായിട്ട് നിൽക്കുകയാണ്. ഒരു പ്രശ്നമുണ്ടായാൽ ആ പ്രശ്നം ഇങ്ങനെയല്ല കൈകാര്യം ചെയ്യേണ്ടത്, അതിങ്ങനെയല്ല പരിഹരിക്കേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, അനുമോൾ ഇവിടെ ചെയ്തത് ഏറ്റവും വലിയ തെറ്റാണ്. അടുക്കളയിൽ അനുമോൾ കയറുന്ന സമയത്ത് മറ്റാരെങ്കിലും അവിടെ വന്ന് ഏതെങ്കിലും ഒരു കാര്യത്തിൽ കൈവച്ചാൽ ഉടൻ തന്നെ അനുമോൾ തന്റെ തനി സ്വഭാവം അങ്ങ് പുറത്ത് കാണിക്കും. അത് അനുമോളുടെ ഏറ്റവും വലിയൊരു മിസ്റ്റേക്കാണ്. അനുമോൾ അടുക്കളയിൽ കയറിയാൽ തൻ്റേത് മാത്രമാണ് അടുക്കള എന്നുള്ള ആ ഒരു മനോഭാവം പുറപ്പെടുവിക്കും.
അത് പല ആവർത്തി സംഭവിച്ചതാണ്. അതിനോടുള്ള ബന്ധത്തിലാണ് ഈ അടുക്കളയിൽ പൊട്ടിത്തെറികളെല്ലാം നടന്നിട്ടുള്ളത്. ഒടുവിൽ അനുമോളെ അടുക്കളയ്ക്കകത്തുനിന്ന് അവരെ ഇറക്കി വിടുകയും ചെയ്തു. ഇനി ഒരിക്കലും ഞാൻ അടുക്കളയിൽ കയറില്ല എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞിട്ട് ഇറങ്ങിപ്പോയ അനുമോളാണ് കഴിഞ്ഞ ആഴ്ച കിച്ചൺ ഡ്യൂട്ടിക്ക് വേണ്ടി തിരഞ്ഞെടുത്തപ്പോൾ പെട്ടെന്ന് ചാടി വീണു അനുമോൾ കിച്ചണിൽ ജോലി ചെയ്യുവാൻ വേണ്ടി. എന്തിനാണ് അനുമോൾ കിച്ചണിൽ കയറിയത്? കയറില്ല എന്ന് പറഞ്ഞു പോകുന്ന വ്യക്തി പിന്നെ കയറാൻ വരരുത്. അഥവാ കയറുകയാണെന്നുണ്ടെങ്കിൽ മുൻപുണ്ടായിരുന്ന തെറ്റുകൾ വീണ്ടും ആവർത്തിക്കപ്പെടരുത്. അടുക്കളയിൽ താൻ മൂലം, തന്റെ മിസ്റ്റേക്ക് മൂലം ഒരു പ്രശ്നമുണ്ടാകുവാൻ ഇടവരുത്തരുത്. എന്നാൽ മുൻപ് സംഭവിച്ച മിസ്റ്റേക്ക് എന്താണോ അത് അതുപോലെ തന്നെ വീണ്ടും കോപ്പി ചെയ്യപ്പെടുകയാണ്. അത് വെച്ചു പൊറുപ്പിക്കുവാൻ എല്ലാവർക്കും പറ്റില്ല. ഇവിടെ ആര്യനും അക്ബറിനും വേണ്ടിയാണ് അനുമോൾ ബലിയാടായി മാറിയിരിക്കുന്നത്. പ്രശ്നമുണ്ടാക്കുന്നത് നെവിനാണ്. നെവിനും ആര്യനും അക്ബറും ഒരു ബെൽറ്റാണ്. പക്ഷേ നെവിൻ അത്രയും അവിടെ കിടന്ന അനുമോൾക്കെതിരെ അലറി കൂവി വലിയ ബഹളമൊക്കെ കാണിച്ച് ആ ഭക്ഷണം അവർക്ക് കഴിക്കാൻ പോലും പറ്റാത്ത സാഹചര്യമുണ്ടാക്കി. ഒടുവിൽ അവന്റെ കയ്യിൽ പെടാതിരിക്കുവാൻ വേണ്ടി അത് മുഴുവനും കൂടി ഒരുമിച്ചെടുത്ത് വായിലേക്ക് കുത്തിക്കയറ്റേണ്ട സാഹചര്യമുണ്ടായി. ഇതെല്ലാം അവിടെ സംഭവിക്കുമ്പോഴും ആത്മാർത്ഥമായിട്ട് ആ പ്രശ്നത്തിൽ ഇടപെടുവാൻ ഞങ്ങളാണല്ലോ വിളിച്ചുകൊണ്ട് പോയത്, ഞങ്ങൾ പറഞ്ഞതുകൊണ്ടാണല്ലോ അവൾ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി വന്നത്. എന്നാൽ നെവിനെ പിടിച്ചു മാറ്റാം, അവനെ പറഞ്ഞു മനസ്സിലാക്കാം. അത് ചെയ്യാൻ ഈ രണ്ടാൾക്കാരും തയ്യാറാകുന്നില്ല. അക്ബർ ആദ്യമൊക്കെ ഒരു പ്രഹസനം പോലെ കാണിക്കുന്നുണ്ടായിരുന്നു, പിന്നെ മാറി നിന്നു. എന്നുവെച്ചാൽ അവൾ അനുഭവിക്കട്ടെ. ഈ ഭക്ഷണം അവർ അവസാനം സഹികെട്ട് ഒരുമിച്ചെടുത്ത് വായിലേക്ക് കുത്തിക്കയറ്റി. വായിലേക്ക് കുത്തിക്കയറ്റിയിട്ട് പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ അടുത്ത അടി ഉണ്ടാക്കാൻ വേണ്ടി ആദിലേക്ക് ഒരു സാധനം വീണ് കിട്ടുകയാണ്. അതായത് വായിൽ നിറച്ചു കുത്തിക്കയറ്റി വെച്ചിരിക്കുന്ന ആ ഭക്ഷണം അത് താഴെ വീണതാണ്. താഴെ വീണ ഭക്ഷണം അവിടുന്ന് എടുത്ത് കഴിക്കില്ലല്ലോ. അതുകൊണ്ട് തീർച്ചയായിട്ടും അനുമോൾ അത് തിന്നില്ല. ഇനി അഥവാ അത് തുപ്പിയാൽ അടുത്ത പ്രശ്നം പൊട്ടിത്തെറിക്കാൻ പോവുകയാണ്. ആ പൊട്ടിത്തെറി ഉണ്ടാക്കാൻ വേണ്ടിയാണ് ആദില പുറകിനിറങ്ങി ഓടുന്നത്. അനുമോളെ ഫുഡാണ്, അത് വേസ്റ്റ് ആക്കരുത്, വേസ്റ്റ് ആക്കിയാൽ പ്രശ്നമാവും. എന്ത് ചെയ്യാൻ പറ്റും? തിന്നാനേ പറ്റുള്ളൂ. അതുകൊണ്ട് ആദിലയെ ഭയന്ന് സ്വന്തം കൂട്ടുകാരിയുടെ ആ വലിയ അക്രമം അടുത്തത് പൊട്ടിത്തെറിക്കാൻ പോവാണ്, അതിനെ ഭയന്നിട്ടാണ് ഈ ഫുഡ് അവർ വിഴുങ്ങുന്നത്. പക്ഷെ ഇവിടെ ഈ നെവിൻ എന്ന് പറയുന്ന വൃത്തികെട്ടവൻ അവൻ എത്രയോ പ്രാവശ്യം ഭക്ഷണം എടുത്തു മാറ്റുകയും പലരുടെയും ഭക്ഷണത്തിൽ കൈയിട്ട് വാരുകയും പലരും കഴിക്കേണ്ട ഭക്ഷണങ്ങൾ മോഷ്ടിച്ച് അവൻ കടത്തുകയും ഒക്കെ ചെയ്യുന്നു. ഇതൊക്കെ പല ആൾക്കാരും കാണുന്നുണ്ട്, പിടിക്കുന്നുണ്ട്. ആ പിടിക്കപ്പെടുന്ന സമയത്തും ഇതുപോലൊരു വലിയ ബഹളം അവിടെ ആരും ഉണ്ടാക്കുന്നില്ലല്ലോ. അനുമോളോട് മാത്രം എന്താണ് ഇത്രയധികം പക്ഷപാതിത്വം കാണിക്കുന്നത്? അത് ചോദിക്കരുത്. അത് ചോദിച്ചാൽ അനുമോളുടെ PR ആയി പോവും. ഇപ്പോൾ കമന്റ് ബോക്സിൽ വരും ഇത് അനുമോളുടെ PR ആണോ എന്നറിയാൻ വേണ്ടി. അങ്ങനെയുള്ള ആൾക്കാരോടെല്ലാം കൂടി വീണ്ടും പറയുകയാണ്, അനുമോളുടെ PR തന്നെയാണ്, അങ്ങനെ അങ്ങിരിക്കട്ടെ. പക്ഷേ മറ്റാർക്കും ഈ പ്രശ്നമില്ല. വേറെ ആരവിടെ ഭക്ഷണം മോഷ്ടിച്ചാലും പ്രശ്നമില്ല, അടുക്കളയിൽ കയറിയാലും പ്രശ്നമില്ല, കയറിയില്ലെങ്കിലും പ്രശ്നമില്ല. ഇനി അഥവാ പ്രശ്നമുണ്ടെങ്കിൽ തന്നെ രണ്ടു വാക്കിൽ പറഞ്ഞു തീർക്കും. പക്ഷെ അനുമോൾക്കെതിരെ ആവുമ്പോൾ അതൊരു വലിയ പ്രശ്നമായി മാറുകയാണ്. അത് പ്രശ്നമാക്കി മാറ്റണം, എങ്കിൽ മാത്രമേ കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റുകയുള്ളൂ.
ഇതിനിടയിൽ നെവിൻ മറ്റൊരു പരിപാടി കൂടി ചെയ്യുന്നത് കണ്ടിരുന്നോ? ആരുടെയോ ഒരു ബെഡിനകത്തേക്ക് നോക്കുമ്പോൾ അതിനകത്തൊരു പാവ കിടക്കുന്നു. ആ പാവയെ പുള്ളി പെട്ടെന്ന് പൊക്കിയെടുത്ത് അനുമോളുടെ ബെഡിന്റെ ഡ്രോയിക്കകത്ത് കൊണ്ട് ഇടുന്നുണ്ട്. എന്നിട്ട് ഇത് അനുമോളുടെ പേരിലാക്കി തീർക്കുകയാണ്. എന്താണ് വിഷയം? പാവ ടാസ്കിൽ അനുമോള് 120 പോയിന്റോളം സ്കോർ ചെയ്തു. അത്രയും പോയിന്റ് ഉണ്ടാക്കിയത് എങ്ങനെയാണ്? പാവ മോഷ്ടിച്ചിട്ടാണ്. ആ മോഷ്ടിച്ച പാവയിൽ ഒന്ന് അനുമോളുടെ ഡ്രോയിക്കകത്ത് തന്നെ കിടപ്പുണ്ട്. ഇതാണ് തെളിവായിട്ട് വിളിച്ചു പറയുന്നത്. എന്തിനു വേണ്ടിയാണ്? മറ്റുള്ളവർ കൂടി അനുമോളെ ആക്രമിക്കണം. എത്ര ദുഷിച്ച മനസ്സാണല്ലോ ഇയാളുടേത്. എത്ര ഭയങ്കരമായ വിഷമാണ് ഇയാളുടെ ഉള്ളിലിരിക്കുന്നത്. ഇയാളാണോ എന്റർടൈൻ ചെയ്യാൻ വന്നിരിക്കുന്ന ആള്? നിന്റെ അകത്ത് മുഴുവൻ കാളകൂട വിഷം നിറഞ്ഞു കിടക്കുകയാണ്. മനുഷ്യത്വം എന്ന് പറയുന്നത് ഒരു തരിമ്പ് പോലും നിന്റെ ഉള്ളിലില്ല. അങ്ങനെയുള്ള നീ ബിഗ് ബോസിനകത്ത് തുടരാൻ പാടില്ല. എത്രയും പെട്ടെന്ന് നീ ആ വീട്ടിൽ നിന്ന് പുറത്തു പോയേ മതിയാവൂ. അവിടെ ക്യാമറ ഇല്ലായിരുന്നുവെങ്കിൽ, ഇത് പൊതുജനം കാണുന്നൊരു പ്രോഗ്രാമാണെന്നുള്ളൊരു ചിന്ത ഇല്ലായിരുന്നുവെങ്കിൽ ഇവൻ അതിക്രമം കാണിച്ചേനെ ആ സ്ത്രീക്കെതിരായിട്ട്. ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ഓരോരുത്തരുടെ മൗനവും ഓരോരുത്തരുടെ ഒപ്പീനിയനും ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ റിവീൽ ആവുകയാണ് ഓരോ വ്യക്തികളുടെ വ്യക്തിത്വത്തിന്റെ ആഴം എന്താണെന്നുള്ളത്. അതായത് തോളിൽ കൈയിട്ടുകൊണ്ട് വലിയ ഫ്രണ്ട്ഷിപ്പുമായിട്ട് നടക്കുന്ന ആദില നൂറ ഉൾപ്പെടെയുള്ള ആൾക്കാർ കൊടിയ വിഷമാണെന്ന് വളരെ വ്യക്തമാണ്. താഴെ വീണ ഭക്ഷണം പോലും അത് തിന്നേ പറ്റൂ, കളഞ്ഞേക്കരുത് എന്ന് അന്ത്യശാസനം പുറപ്പെടുവിക്കുമ്പോൾ എത്ര ഭീകരമാണ് ഇവരുടെയൊക്കെ മനോഭാവം. പക്ഷെ അനുമോൾ നാളെ രാവിലെ വീണ്ടും ഈ രണ്ട് ഉൽപ്പന്നങ്ങളുടെ തോളിൽ കൈയിടാൻ വേണ്ടി പോകും. അവർക്ക് എത്ര കിട്ടിയാലും പഠിക്കൂല. അതാണ് പുള്ളിക്കാരിയുടെ ഒരു പ്രത്യേകത. ഒരു ഭാഗത്ത് നെവിൻ വളഞ്ഞിട്ടുകൊണ്ട് ആക്രമിക്കുമ്പോഴും ഈ രണ്ടാൾക്കാർ എരി കൂട്ടിക്കൊടുക്കുന്ന രീതിയിലാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ഓരോ ആൾക്കാർക്ക് അതിനകത്ത് എത്രത്തോളം സംഭാവന ചെയ്യുവാൻ കഴിയുമോ അത്രത്തോളം സംഭാവന ചെയ്തു കൊടുക്കുക. ഇത് വളരെ ചീപ്പ് ഗെയിമാണ്. ചീപ്പ് ഗെയിം എന്നൊക്കെ പറഞ്ഞു പറഞ്ഞ് നമ്മളങ്ങ് മടുത്തിരിക്കുകയാണ് സത്യം പറഞ്ഞാൽ. ഇതിനെ അങ്ങനെയൊന്നും അല്ല വിശേഷിപ്പിക്കേണ്ടത്. ഇത്രയും നെറികെട്ട ഗെയിമുമായി ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഒരു കൂട്ടം അലവലാദികൾ, അതിനപ്പുറം ഒന്നും പറയാൻ പറ്റില്ല. ഇവിടെ രണ്ട് ഭാഗത്തും കാര്യമായിട്ട് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു പ്രശ്നം ഇങ്ങനെയല്ല കൈകാര്യം ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് സ്ത്രീകളോട് ഇടപെടുമ്പോൾ കുറച്ചൊക്കെ മര്യാദയും മാന്യതയും ഒക്കെ പുലർത്തണം. ഇതൊക്കെ ആര് പറഞ്ഞു കൊടുക്കാനാണ്? ലാലേട്ടൻ ഉൾപ്പെടെ എത്രയോ പ്രാവശ്യം വന്നതിനെപ്പറ്റി സംസാരിച്ചിരിക്കുന്നു. ഒരു പ്രയോജനവുമില്ല. ഇനി പുറത്തിറക്കി വിടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ മാർഗം.